മാലിന്യം നിറഞ്ഞ റോഡിലൂടെ നീന്തി സ്കൂളിൽ പോകേണ്ടി വരുന്ന ഗതികേടിലാണ് ആലപ്പുഴ കുതിരപ്പന്തിയിലെ നൂറോളം വരുന്ന വിദ്യാർത്ഥികൾ. നഗരത്തിലേക്ക് എത്താനുള്ള ഏക റോഡിൽ ചെറിയ മഴയിൽ തന്നെ വെള്ളമുയരുന്നതോടെ വീട്ടിൽ നിന്നും പുറത്തുപോലും കടക്കാനാകാതെ വലയുകയാണ് പ്രദേശവാസികൾ. 20 വർഷമായി തുടരുന്ന ദുരിതത്തിന് പരിഹാരത്തിനായി സമരം ചെയ്യേണ്ട അവസ്ഥയിലാണെന്ന് കുതിരപ്പന്തി നിവാസികൾ.
ചെറിയ മഴയെത്തിയാൽ തന്നെ തോടായി മാറുന്ന റോഡിലൂടെ ദിവസേന നിരവധി കുടുംബങ്ങൾക്കാണ് യാത്ര ചെയ്യേണ്ടി വരുന്നത്. വെള്ളമൊഴുകിപ്പോകുവാൻ മതിയായ ക്രമീകരണങ്ങൾ ഒരുക്കാത്തതിനാൽ മഴയൊഴിഞ്ഞാലും റോഡിൽ വെള്ളം കെട്ടിനിൽക്കുന്നത് പതിവ് കാഴ്ച. ദുരിത ജീവിതത്തിന് അറുതി വരുത്തുവാൻ ഇവർ മുട്ടാത്ത വാതിലുകളില്ല.
ഈ റോഡിൻ്റെ ദയനീയാവസ്ഥ ഈ നാട്ടുകാർ മുഴുവനും കൂടെ ചേർന്ന് പല പ്രാവശ്യം വേണ്ടപ്പെട്ട അധികാരികൾക്ക് പരാതി കൊടുക്കുകയും അവർ ചെന്ന് കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തിട്ട് ഒരാൾ പോലും തിരിച്ചു 15 വർഷത്തിന് മുകളിലായി ഈ റോഡ് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. തുടർന്നൊരു സമരത്തിലേക്ക് ഞങ്ങൾ നാട്ടുകാർ ഒന്നിച്ച് സമരം ചെയ്യാനുള്ള ഒരു ഇടപാടിലേക്ക് പോവുകയാണ്.
മാറി മാറി വരുന്ന പഞ്ചായത്ത് ഭരണസമിതികൾ തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ വോട്ടിനായി മാത്രമാണ് ഇങ്ങോട്ടേക്ക് എത്താറുള്ളതെന്ന് പ്രദേശവാസികൾ പറയുന്നു. വോട്ട് അഭ്യർത്ഥിക്കുമ്പോൾ നൽകുന്ന വാഗ്ദാനം വോട്ട് എണ്ണുന്നതോടെ അവസാനിക്കും. മഴ പെയ്ത് വെള്ളമുയർന്നാൽ സമീപമുള്ള കാനയിൽ കെട്ടി നിൽക്കുന്ന മലിനജലവും റോഡിലേക്കൊഴുകും. ചെളി നിറഞ്ഞ ഈ വെള്ളത്തിലൂടെ നീന്തി വേണം നൂറോളം വരുന്ന കുട്ടികൾക്ക് സ്കൂളിലെത്താൻ.
ഞങ്ങളുടെ പെരയ്ക്കകത്ത് വരെ ആ വെള്ളമാണ് കയറി ഒഴുകിപ്പോകുന്നത്. കുറേ നാളായി, വർഷങ്ങളായി ഇതനുഭവിക്കാൻ തുടങ്ങിയിട്ട്. ഓരോരുത്തരും വരുന്നവർ വരുന്നവർ പറയും, ഞങ്ങൾ ശരിയാക്കി തരാം, ഞങ്ങൾ ശരിയാക്കി തരാം, നിങ്ങൾ വോട്ട് കഴിഞ്ഞാൽ. ഇതുവരെ ആരും ശരിയാക്കിയിട്ടില്ല. വന്ന് വോട്ട് മേടിക്കും, പോകും, തിരിഞ്ഞു നോക്കിയിട്ടില്ല ഇതുവരെ.
അടുത്തുള്ള പൈപ്പ് വെള്ളത്തിൽ കാലും കൈയും കഴുകിയാണ് പല കുട്ടികളും സ്കൂളിലേക്ക് എത്തുന്നത്. സമീപത്തെ പല വീടുകളും മലിനജലത്താൽ നിറയുന്നതും ഇവരുടെ ദുരിതത്തിന്റെ മറ്റൊരു നേർസാക്ഷ്യം. കാന ശുചീകരിക്കാത്തതിനാൽ തന്നെ ഇവിടെ മലിനജലവും കെട്ടിക്കിടക്കുന്നു. പലപ്പോഴും നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കാറുള്ളത്. കഴിഞ്ഞ 20 വർഷമായി സഞ്ചാരയോഗ്യമായ ഒരു വഴിക്ക് വേണ്ടി കൈകൂപ്പുകയാണ് കുതിരപ്പന്തിയിലെ ജനങ്ങൾ. ദിവസേന നൂറോളം വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് കടന്നു പോകുന്ന റോഡിന്റെ ദുരവസ്ഥയാണിത്. മഴയെത്തിയാൽ നീന്തി വേണം ഈ റോഡ് മുറിച്ച് കടന്ന് സ്കൂളിലേക്ക് എത്തുവാൻ. ഇവരുടെ ഈ ദുരിതത്തിന് ആര് മറുപടി പറയും? കുതിരപ്പന്തിയിൽ നിന്നും ക്യാമറമാൻ വിനോദ് കരുവാറ്റയ്ക്കൊപ്പം അജയ്നാഥ്, Amrita News, ആലപ്പുഴ.
ദുരിതം നിറഞ്ഞ ഈ ജീവിതത്തെക്കുറിച്ച് പ്രദേശവാസികൾക്കും പറയാനുണ്ട് പ്രതിഷേധങ്ങളുടെ കഥകൾ. അവരുടെ പ്രതികരണങ്ങളിലേക്ക്.
ഈ കൗൺസിലർമാർ വന്ന് പറയുന്നതല്ലാതെ, വോട്ട് പിടിക്കാൻ വരുന്നതല്ലാതെ ഇതിന് വേണ്ടിയിട്ട് ഒരു ലോഡ് പൂഴി ഇറക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾക്ക് ഒരുപാട് ദുരിതം അനുഭവിക്കുന്നുണ്ട്. ഈ വെള്ളത്തിൽ കൂടെ നീന്തിയാണ് ഞങ്ങൾ ഈ വീടുകളിലൊക്കെ വരുന്നതും സ്കൂൾ കുട്ടികൾ സ്കൂളിലോട്ട് പോകുന്നതും. അതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് ഞങ്ങൾ പറയുകയാണ്.
ഒരു 20 വർഷമെങ്കിലും ആയിട്ടുണ്ട് മോനെ ഇത് റോഡിങ്ങനെ കിടക്കുന്നത്. കൊച്ചു കുഞ്ഞുങ്ങൾ എടുത്തുകൊണ്ട് വേണം അതുങ്ങൾ തുണിയും പൊക്കി പിടിച്ച് പള്ളിക്കൂടത്തിൽ കൊണ്ട് ചേർക്കാനായിട്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടും ത്യാഗവും സഹിച്ചാണ് ഞങ്ങളിവിടെ കഴിയുന്നത്.
ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ മൊത്തത്തിൽ വെള്ളമാകും. പിന്നെ നടക്കാനൊക്കത്തില്ല. കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാലുമൊക്കെ ചൊറിഞ്ഞു പോയിട്ട് ഞങ്ങൾ ഈ പൈപ്പിൽ നിന്ന് കാല് കഴുകിയിട്ടാണ് കുഞ്ഞുങ്ങളെ കൊണ്ട് പോകുന്നത്. ഇപ്പോൾ കൗൺസിലറിനും മറ്റൊക്കെ ഒരുപാട് പേരുടെ പരാതി കൊടുത്തതാണ്. അവർ പറയുന്നത് ഇത് ചെയ്യാനൊക്കത്തില്ല, അങ്ങനെ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ഇത് മുടക്കി മുടക്കി വിടുകയാണ്.
ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത അജയ് നാഥ് കൂടി ചേരുകയാണ്. അജയ്, കുട്ടികൾക്ക് സ്കൂളിൽ പോലും കഴിയാൻ പറ്റാത്തൊരു സാഹചര്യം എന്നാണ് അവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. എന്താണ് ഇതിന് ഒരു പരിഹാര മാർഗമായി അവർ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്? അജയ്.
അഖില, ഈ റോഡ് മണ്ണിട്ടുയർത്തുക എന്നതാണ് ഈ വിഷയത്തിന് പരിഹാരമാർഗമായിട്ടുള്ളത്. മറ്റൊരു പ്രധാന കാര്യം, ഈ റോഡിൽ വെള്ളം കെട്ടി നിൽക്കുന്ന വെള്ളം ഒഴുകിപ്പോകുവാൻ മതിയായ സംവിധാനങ്ങളില്ല എന്നുള്ളതാണ്. അതിന് കൃത്യമായൊരു ഓട സംവിധാനം ഇവിടെ ഉണ്ടാക്കുക എന്നുള്ളത് മറ്റൊരു പോംവഴിയാണ്. പക്ഷേ 20 വർഷത്തോളമായി ഇവർ ഈ ദുരിതം അനുഭവിക്കുന്നു. ഇതുവരെയും വേണ്ടപ്പെട്ട അധികാരികളുടെ ഭാഗത്ത് നിന്ന് കൃത്യമായൊരു ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായ വസ്തുത. മറ്റൊരു കാര്യം, നൂറോളം വിദ്യാർത്ഥികളാണ് ദിവസേന ഇതുവഴി സ്കൂളിൽ പോകുന്നത്. ഈ ചെളി നിറഞ്ഞ വെള്ളത്തിലൂടെ വേണം ഇവർ സ്കൂളിൽ പോകാൻ. ഇനി മഴ എത്താനുള്ളൊരു സാഹചര്യം കൂടി നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ഇവരുടെ ജീവിതം കൂടുതൽ ദുരിതപൂർണ്ണമാകുന്നു എന്നതാണ് നാം മനസ്സിലാക്കേണ്ടുന്നത്. എന്തായാലും അടിയന്തരമായൊരു ഇടപെടൽ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലെങ്കിൽ വലിയ ജനകീയ പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് വരുമെന്നാണ് ഇവർ സൂചിപ്പിക്കുന്നത്.
അജയാണ് വിശദാംശങ്ങൾ നൽകിയത്.